ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഞാൻ ഈ ചെടി ഫുൾ നനയുന്ന പോലെ ഇങ്ങനെ തളിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് ചെടികൾ നന്നായിട്ട് ഗ്രോത്തായിട്ട് വളർന്നു വരാനും അതേപോലെ തന്നെ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാണ്ടിരിക്കാനും സഹായിക്കും. അപ്പോൾ ഇതെന്താണെന്നല്ലേ ഇന്നത്തെ വീഡിയോ അതാണ്, കണ്ടു നോക്കണേ. ഇത് രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ്. നന്നായിട്ട് തോലൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളിയുടെ തോലാണ് കേട്ടോ. അപ്പോൾ സവാളയുടെ വേണമെങ്കിൽ എടുക്കാം, അതിലും ഒന്നും കൂടെ ബെറ്ററായിട്ട് തോന്നുന്നത് ഈ ഒരു ചെറിയ ഉള്ളിയുടെയാണ്. അപ്പോൾ നന്നായിട്ട് കുതിർന്നതിന് ശേഷം കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കണം. ഇനി ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഒരു വലിയ ബക്കറ്റിലേക്ക് അരിപ്പൊഴിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ സവാളയുടെ തൊലിയായാലും മതി കേട്ടോ. പക്ഷേ കുതിർത്തെടുക്കണം. കുതിർത്ത് ഇതുപോലെ ഞെരടി അരിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ കുറച്ചധികം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറേ ഏറെ വെള്ളം ഒഴിച്ചാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇതൊന്ന് പിഴിഞ്ഞും കൂടെ എടുക്കാം. ഇത് കളയണ്ട കേട്ടോ. ഇത് നമുക്ക് ചെടി വലിയ ചെടികളുടെയൊക്കെ കടക്കിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നല്ലതാണ്, കളയണ്ട. അതേപോലെ കമ്പോസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഇട്ട് കൊടുക്കാം. ഉള്ളിത്തോലല്ലേ, നല്ലതാണ്, കളയണ്ട. അപ്പോൾ പിഴിഞ്ഞ് എടുക്കണം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്നറിയോ? ഇത് കറ്റാർ വാഴപ്പോള നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ്, അതും അരിച്ചെടുത്തതാണ്, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളവും കൂടെ വേണം കേട്ടോ. അധികം വേണ്ട കഞ്ഞിവെള്ളം, ഞാനൊരു അരക്കപ്പോളം എടുക്കുന്നുള്ളൂ. കഞ്ഞിവെള്ളം ഒന്ന് അരിച്ചെടുക്കുകയാണ്. അതിൻ്റെ അകത്ത് കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് അരിച്ച് മാറ്റുകയാണ്. പുളിപ്പിച്ചത് വേണം എടുക്കാനായിട്ട്. ഇനി അത് നേരെ കൊണ്ടുവന്ന് ഒഴിക്കരുത്, നമ്മളൊന്ന് ഡൈല്യൂട്ടാക്കി വേണം ഇതിനെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഇപ്പം ഞാൻ ഇതിൻ്റെ തൊഴിച്ച് കൊടുക്കുന്നത് നമ്മൾ അരി കഴുകിയ വെള്ളമില്ലേ, അതൊഴിച്ച് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഡൈല്യൂട്ടാക്കുന്ന സമയത്ത് അരി കഴുകിയ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കാം. ബാക്കി നമുക്ക് പച്ചവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇത് ഫുള്ള് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നന്നായിട്ട് പുളിച്ചതായതുകൊണ്ട് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് എടുക്കണം, കടക്കിലൊക്കെ ഒഴിക്കുന്നത് കൊണ്ടേ.
ഈ ഉള്ളിത്തോലൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ചെടി അതേപോലെ കറ്റാർ വാഴയുടെ ജ്യൂസ് ഒഴി ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെടി നല്ല ഫ്രഷായിട്ട് നിൽക്കാനും അതേപോലെ നന്നായിട്ട് കരുത്തോടെ വളരാനും സഹായിക്കും കേട്ടോ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ, കഞ്ഞിവെള്ളം അടിപൊളി ഒരു വളം തന്നെയാണ്. അതും കൂടെ ചേർത്ത് നമ്മൾ ഒഴിക്കുന്നതുകൊണ്ട് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇനി ഇത് ഇതിനുള്ളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുമ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇത് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതല്ലേ, അപ്പോൾ പുഴുക്കളൊന്നും വരാണ്ടൊക്കെ ഇരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ നേരെ കടക്കൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ റോസ് ചെടിയൊക്കെ പോലെ ചെടികൾക്ക് ഇതുപോലെ പുഴുശല്യം, മുട്ട് ഇങ്ങനെ പുഴുക്കൾ വന്ന് തിന്നൊക്കെ ഇരിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഇങ്ങനെ തളിച്ചു കൊടുക്കാം. നന്നായിട്ട് എല്ലായിടത്തും ആവുന്ന പോലെ തളിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇപ്പം അതിൻ്റെ കടയ്ക്കൽ തന്നെ വീഴുന്നുണ്ട്, കടയ്ക്കലും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കണം കേട്ടോ. മാറി മാറി വളങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. എൻ്റെ ഈ റോസയൊക്കെ കണ്ടാൽ എൻ്റെ മുമ്പത്തെ വീഡിയോ കാണുന്ന കണ്ടവർക്കറിയാൻ പറ്റും, ഞാനൊരു വീഡിയോ ചെയ്തിട്ടായിരുന്നു. ഒറ്റ കമ്പായിട്ട് ഒറ്റ ലീഫ് പോലും ഇല്ലാണ്ട് നിന്ന റോസ് ചെടികളാണ്. അപ്പം ഞാൻ അതിനെന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം എനിക്ക് കിട്ടിയ റിസൾട്ടാണ് കേട്ടോ ഇത്. റോസിൽ നന്നായിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ വിങ്ക പ്ലാന്റ് ആണ്, അത് ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. അതിലും ഇതേപോലെ ഒന്ന് തളിച്ച് കൊടുക്കാം, ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഫ്ലവറിങ് പ്ലാന്റ്സിനും ലീഫി പ്ലാന്റ്സിനും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുക, വളരെ നല്ലതാണ് കേട്ടോ. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.